അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പല ദിവസവും നാം നമ്മുടേതായ സുഹൃത്തുക്കളോട് പരിഭവം രേഖപ്പെടുത്താറുണ്ട്. ഇന്നത്തെ ദിവസം തീരെ മോശപ്പെട്ട ഒരു ബറക്കത്തില്ലാത്ത നിലയ്ക്കുള്ളതാണെന്ന്. ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രാവിലെ തന്നെ സ്കൂളിലേക്ക് എത്തിയിട്ട് ഇന്ന് ഞാൻ തീരെ എഴുതാനും പഠിക്കാനും ടീച്ചർ പറയുന്നത് മനസ്സിലാക്കിയെടുക്കാനൊക്കെ വളരെ പ്രയാസം അനുഭവിക്കുന്നു എന്നുള്ള തരത്തിൽ. ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അടുക്കളയിലെ ജോലികൾ, ബാക്കി കാര്യങ്ങൾ അതൊന്നും അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുന്നില്ല. ഇനി പുറത്തു പോ പുറത്തു പോയി ജോലി ചെയ്യുന്ന സഹോദരങ്ങൾ, യുവാക്കൾ, പിതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം മറ്റിതര ദിവസങ്ങളെ അപേക്ഷിച്ച് വല്ലാത്ത തളർച്ചയും ക്ഷീണവും ഉന്മേഷക്കുറവും, ജോലി ചെയ്യുന്നതിലുള്ളതായ ഒരു ഏകാഗ്രതയും ഒന്നും ലഭിക്കുന്നില്ല. ചെയ്യുന്നതിലൊക്കെ മിസ്റ്റേക്കുകളും അപാകതകളും പോരായ്മകളും കുറവുകളുമൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നു. ഒരു ഉന്മേഷക്കുറവ് പൊതുവിലായിട്ട് പല ദിവസങ്ങളിലും നാം ഓരോരുത്തരും നമ്മുടേതായ ജീവിതത്തിൽ ഇങ്ങനെ പല വിധത്തിൽ നമ്മളുമായി വേണ്ടപ്പെട്ടവരോട് നാം പരിഭവങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. ഇതിൻ്റെ ഒരു സൊല്യൂഷനാണെന്ന് നാം പറയുന്നത്. എപ്പോഴെങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടേതായ ജീവിതത്തിൽ ഒരു പെട്ടെന്ന് ഒരു ദിവസത്തിൽ നമുക്കങ്ങനെ പറയേണ്ടി വരുന്നത് എന്നതിനെപ്പറ്റി നാം ചിന്തിച്ചിട്ടുണ്ടോ? വിശ്വാസികളായ നാം ഓരോരുത്തരും സഗൗരവം ഈ ഒരു വിഷയത്തിൽ ചിന്തിക്കേണ്ടത്, നമ്മുടേതായ ഒരു ദിവസത്തിന്റെ സമാരംഭം തുടക്കം നന്നായാൽ മാത്രമേ ബാക്കിയിട്ട് അതിനെ പിന്തുടർന്ന് വരുന്ന സമയങ്ങളും നന്നാവുകയുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ വിരിപ്പിലേക്ക് കിടന്നു കഴിഞ്ഞാൽ അവൻ്റെ സമീപത്ത് വന്ന് വുളുവോട് കൂടി കിടക്കുന്നതായ മനുഷ്യനാണെങ്കിൽ അവൻ്റെ സമീപത്ത് വന്ന് മൂന്ന് കെട്ടും. ഇനി വുളു ഇല്ലാതെയാണ് ഉറക്കത്തിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ അവൻ്റെ ശരീരത്ത് കയറി പിശാച് മൂന്ന് കെട്ടും ഇടുന്നതാണ്. അവനെ മൂന്ന് കെട്ടിലായിട്ടങ്ങ് ബന്ധിപ്പിക്കുകയാണ് ബന്ധിക്കുകയാണ്. പ്രഭാതത്തിൽ ഒരു ഉണരുന്നതായ ഒരു മനുഷ്യൻ ഏത് നിലയ്ക്കാണ് ഈ പിശാചിൻ്റെ, ശപിക്കപ്പെട്ടതായ പിശാചിൻ്റെ കെട്ടിൽ നിന്നും മോചിതനാകേണ്ടത്? പ്രിയമുള്ളവരെ, ആദ്യമായിക്കൊണ്ട് നാം നമ്മുടേതായ ഉറക്കിൽ നിന്നും ഉണർന്നു കഴിഞ്ഞാൽ ബിസ്മി ചൊല്ലിക്കൊണ്ട് വേണം എഴുന്നേക്കാൻ. അപ്പോൾ അവൻ്റെ ഒന്നാമത്തെ കെട്ട് അഴിയുകയാണ്. തുടർന്ന് അംഗസ്നാനം വുളൂ ചെയ്യുന്നതിലൂടെ രണ്ടാമത്തെ കെട്ടും ഒഴിവാവുകയാണ്. തുടർന്ന് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിലൂടെ മൂന്ന് കെട്ടുകളും ശപിക്കപ്പെട്ടതായ പിശാച് തലേ ദിവസം, കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടേതായ സമീപത്ത് അല്ലെങ്കിൽ നമ്മൾ തന്നെ കയറി ഇട്ടിട്ടുള്ളതായ കെട്ടുകളെ പൊട്ടിക്കുന്നതിന് നിദാനമായിക്കൊണ്ട് നാം നമ്മുടേതായ ഉറക്കിൽ നിന്ന് ഉണരുന്നതായ സന്ദർഭത്തിൽ ചെയ്യേണ്ട ഒരു സൊല്യൂഷനാണ്, പോംവഴിയാണ് പ്രിയമുള്ളവരെ ഇപ്പോൾ പറഞ്ഞത്. ഇങ്ങനെയൊന്ന് നാം നമ്മുടേതായ ജീവിതത്തിൻ്റെ ഒരു ദിവസത്തിൻ്റെ ദിനചര്യയുടെ സമാരംഭം ഈ പറയപ്പെട്ടതായ നിലയ്ക്ക് നാം ഒന്ന് സമാരംഭം കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പരിഭവങ്ങൾ നമുക്ക് നമ്മുടേതായ സുഹൃത്തുക്കളോട്, വേണ്ടപ്പെട്ടവരോട് പങ്കുവെക്കേണ്ട ആവശ്യകത ഒരിക്കലും ഉണ്ടാകുന്നതല്ല. ആയതുകൊണ്ട് ഈ ഒരു കാര്യം ഉറക്കിൽ നിന്നും ഉണരുന്നതായ സന്ദർഭത്തിൽ നാം ഓരോരുത്തരും പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും പ്രത്യേകമായ ജാഗ്രതയും കൃത്യതയും കൃത്യനിഷ്ഠതയും കാണിക്കുന്ന വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു തആല നമ്മുടേതായി ജീവിതാന്ത്യം വരെ ഈ പറയപ്പെട്ട ഒരു നിലയ്ക്കുള്ളതായ ഉറക്കിൽ നിന്ന് ഉണരുന്നതായ സന്ദർഭത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു വിവരം നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൂടി നിങ്ങൾ പങ്കുവെച്ച് നൽകുക. നമുക്ക് മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.